അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മഗ്‌രിബ് നമസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള ഒരു സമയമാണ്. ഏകദേശം 15 മിനിറ്റ് കൂടിയുണ്ട് മഗ്‌രിബ് നമസ്കരിക്കാൻ. ആ സമയത്ത് തവാഫ് ചെയ്യുന്നതിനിടയിൽ നിസ്കരിക്കാൻ ആളുകൾ സ്വഫ് നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ തവാഫ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കഅബയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ കഅബയെ തൊടുവാനും ഇവിടെ തവാഫ് ചെയ്യുവാനും അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തതായ ഉംറകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഉംറ നിർവഹിക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭൂമിയിൽ ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് അവ്വലു ബൈത്തിൻ വുളിയ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ആദ്യമായി നിർമ്മിച്ച അള്ളാഹുവിന്റെ ഭവനമാണ് ഈ കഅബ. അവിടെ ഒരാഴ്ച, ഒരു 5 ദിവസമായി നമ്മളിവിടെ തങ്ങുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഞങ്ങളുടെ നിയ്യത്തുകളൊക്കെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.